മുഖം തുടങ്ങി മൊത്തം വേർതിരിക്കുന്നു. പറഞ്ഞു.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും അമ്മയല്ല പറയുന്നത്, ഇന്ന് ഞാനങ്ങ് പറയാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
സ്പെഷ്യൽ സാധനമല്ല, ഉണ്ടാക്കുന്നത് തന്നെയാണ്.
ഇതെന്താന്ന് നീ വാ കളർ കണ്ടിട്ട്.
ചോളത്തിന്റെ ഉപ്പുമാവ്. ഇങ്ങാടാ എന്നോട് എന്നോട് ഇതെന്തോ ചെയ്യാൻ പോന്നേന്ന് പറ.
ഇത് ഞാനിപ്പോൾ വട്ടയിലക്കകത്ത് പോയി ഞെക്കാൻ പോകും, പിന്നെ കഴിക്കുമ്പം കഴിക്കും. ഇതെന്റെ ചെറുപ്പത്തിൽ ഞാൻ
ഞാൻ ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ.
വയ്യാറ്റിയുടെ വീട്ടിൽ നിന്ന് അപ്പൂപ്പന്റെ അമ്മയുടെ കൂടെ നിന്നെന്ന് പറഞ്ഞില്ലേ, അവിടുന്ന് വടശ്ശേരിക്കരയ്ക്ക് പോകുമായിരുന്നു. വടശ്ശേരിക്കരയ്ക്ക് പോകുമ്പോൾ അത് സ്കൂളിന്റെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അന്ന് ചേച്ചി, മൂത്ത ചേച്ചിയൊക്കെ ആ സ്കൂളിലാണ് പഠിക്കുന്നത്. നല്ല മണം വരും ഈ ഉപ്പുമാവിന്റെ. അന്നൊക്കെ ഈ ഉപ്പുമാവ് ഈ വട്ടയിലക്കകത്താവും കൊടുക്കുന്നത്. ഒരു ദിവസം ഞാൻ പറഞ്ഞു ഇച്ചിരി എനിക്ക് കൊണ്ട് തരണം, ശാലം കൊണ്ട് തന്നു. ആകെ ഇതായിട്ടല്ലേ കുട്ടികൾക്ക് കൊടുക്കുകയുള്ളൂ. എന്നിട്ട് കിട്ടാഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ പിന്നെ അവളെ ഓടിച്ചിട്ട് പോയിഞ്ഞ് കൊണ്ട് തന്നു വട്ടയിലക്കകത്ത്. അതൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു വട്ടയിലക്കകത്ത് പോയിഞ്ഞ് വെച്ച് കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചു. ഇപ്പം പിന്നെ ഒരുപാട് വർഷമായി. ഇന്നാൾ ഞാൻ ഇച്ചിരി വാങ്ങിച്ചോണ്ട് വന്ന് മൊത്തം ഞാൻ കുറുക്കി തിന്നുമായിരുന്നു. ഇവിടെ നാട്ടിൽ പോയി.
അമ്മേ, നമ്മൾ കുറേ സമ്പാദ്യം കൂട്ടി വെച്ച് എന്ത് നമുക്കത് വിൽക്കണ്ടേ?
എന്ത്? ആ
കുറച്ച് ദിവസമായി നാട്ടിലൊക്കെ പോകേണ്ടതുകൊണ്ട് അത് നടന്നില്ല.
ഒരാളെ മതിയായിരുന്നു, രണ്ടെണ്ണം ഇരുന്നോട്ടെന്ന് വിചാരിച്ചു.
വേറെ ഇലയുണ്ടോ?
പിന്നെ ഉണ്ട്. വട്ടയില കിട്ടുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ഈ വട്ടയിലൊക്കെ തന്നെ ഇരുന്ന് നിൽക്കണം കുറേ നേരം, എന്നിട്ട് അത് കഴിക്കണം. അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ്. രണ്ടെണ്ണം അങ്ങ് പറിച്ചു. ഒരെണ്ണം മതിയായിരുന്നില്ലേ?
ഒരെണ്ണം മതിയായിരുന്നു.
ഒരെണ്ണം ഇരുന്നോട്ടെ, ആവശ്യമുണ്ടോ? ഇത് പണ്ട് തൊട്ടേ തിന്നുന്ന കേട്ടോ. വട്ടയിലക്കകത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ പോയി ചക്കയൊക്കെ വെച്ച് ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊക്കെ തിന്നിട്ടുണ്ട്. ആരൊക്കെ തിന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, അത് പിന്നെ കഴിക്കാൻ നേരത്ത് കാണിച്ചു തരാം. ഓക്കെ, അടുത്ത സമ്പാദ്യം വെച്ചിരുന്നല്ലോ നമുക്ക് പറക്കി റെഡിയാക്കി വെക്കണ്ടേ?
സമ്പാദ്യം റെഡിയാകണം. എന്നാ കിടപ്പ് കണ്ടോ?
കിടക്കുന്ന കിടപ്പല്ലേ, ഇരിക്കുന്നില്ല.
ഇതിന് കിടത്തിയേക്കുവാണ്.
മണമുണ്ടോ നോക്കട്ടെ.
വട്ടയിലയുടെ മണമുണ്ട്.
ഞാനല്ല നല്ല നീയല്ലേ പറയണ്ട.
ഞാൻ കഴിച്ചിട്ടില്ല, നോക്കട്ടെ. വട്ടയിലയുടെ
ടേസ്റ്റില്ലേ?
എനിക്ക് എപ്പോൾ ഉപ്പുമാവ് വന്നാലും എനിക്ക് എന്തെങ്കിലും അച്ചാർ വേണം.
നൊസ്റ്റാൾജിയ.
ഞാൻ പോയി അച്ചാർ എടുത്തിട്ട് വരാം. അത് ഞാൻ മാത്രമേ ഉള്ളൂന്ന് അറിയത്തില്ല. എനിക്ക് എരി എന്തെങ്കിലും വേണം ഉപ്പുമാവിൻ്റെ കൂടെ. ഞാൻ എടുത്തോണ്ട് വരാം. അമ്മയ്ക്ക് വേണോ അച്ചാറ്? ഞാൻ എടുത്തോണ്ട് വരാം. എണ്ണ മാങ്ങ, എണ്ണ മാങ്ങ.
എന്നെ ഇല്ലാതെ എടുക്കുന്ന വന്ന് എടുക്ക് ചെറിയ മതി. എൻ്റെ ലീഡ് എനിക്കറിയാതെ കുറച്ചേ കയറത്തുള്ളൂ. മതി.
എനിക്ക് ഇച്ചിരി അച്ചാർ വേണം.
അങ്ങോട്ടായിരുന്നു
ആ അമ്മയ്ക്ക് അമ്മയ്ക്ക് ആ ഞാൻ എടുത്തോളാം.
അതൊത്തിരിയായി. അത്രയും വേണ്ട, അത്രയും വേണ്ട. മതി മതി മതി.
ആ ഞാൻ എടുത്തോളാന്നേ. അച്ചാറല്ലേ കേട്ടോ.
തിന്നു. ഒരു വർഷം കഴിഞ്ഞ് മാങ്ങ ഇട്ട് വെച്ചിട്ട്
നിങ്ങളുടെ കൂട്ടത്തിൽ അച്ചാർ ഭ്രാന്തനോ ഭ്രാന്തിമാരോ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
അതുണ്ടാവുമല്ലോ അച്ചാറില്ലാത്ത.
ഭ്രാന്തിമാര്, ഭ്രാന്തികളെന്ന് പറയുന്നതിന് ഒരു ഭ്രാന്തിമാർ. ഇനി അച്ചാറും കൂട്ടി ഉപ്പുമാരോട് പിടിയും കൊണ്ട് പിടിക്കണം വിത്ത് കട്ടൻ ചായ. അമ്മ കഴിക്കേ. ഇപ്പോഴാണ് ആ ഒരു ഇത് വന്നത്. എല്ലാവരും ഇടയ്ക്കിരിക്കുമ്പോൾ എന്തായാലും പ്ലേറ്റ് ഇട്ട് തിന്ന് ഉപ്പുമാവ് പറ്റുകയാണെങ്കിൽ ഇച്ചിരി വട്ടയിലക്കകത്ത് പോഞ്ഞ് തിന്ന് നോക്ക്, കൊള്ളാം സംഭവം. ആ ചൂടോടെ അങ്ങ് വിളമ്പി വെക്കുകയാണെന്നുണ്ടെങ്കിൽ.
ആ വട്ടയുടെ ടേസ്റ്റ് ആയിട്ടും പിടിക്കും. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ.
ഞാനെന്നാ ഞാനും എൻ്റെ അച്ചാറെന്നെ മാടി മാടി വിളിക്കുന്നു, മോളെ വാ മോളെ വാ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ സൂത്രം കാണിക്കാം അല്ലേ അമ്മ?
തിരുവനന്തപുരത്ത് പണ്ട് ജോലിക്ക് പോയി. ഒരു എനിക്കൊരു നാലല്ല 5 വർഷമല്ലേ, 4 വർഷം എന്നെ കെട്ടിച്ച് കഴിഞ്ഞ പിന്നെ അവിടുന്ന് ഈ വലിയ ചേട്ടൻ നോക്കി ചെടി
ഇതാണ് അമ്മ കൊണ്ടുവന്ന സമ്പാദ്യം.
വെക്കാനായിട്ട് അവരെന്നെ ഇവിടുന്ന് വണ്ടിക്ക് കൊണ്ടുവിടുമായിരുന്നു, അവിടുന്ന് കാറിന് കൊണ്ടുവിടും. അപ്പം ഈ കുഞ്ഞു 10 മണി ചെടിയുണ്ടല്ലോ, അത് ഈ സൈഡിനകത്ത് കിഴിയുള്ള ചേട്ടൻ നോക്കി പറിക്കണ്ടെന്നാ ചേട്ടയുടെ മണ്ടഭാഗം നോക്കിയിട്ട് തിരുവനന്തപുരത്തുനിന്ന് കൊണ്ടുവന്ന് ചേട്ട ഇത്
ഇനിയുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ സമ്പാദ്യം. ദേ ഈ ചാക്കിലുണ്ട് കുറച്ചെല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഓ, ഇതാണ് ഞങ്ങൾ പറഞ്ഞ സമ്പാദ്യം. ഞങ്ങൾ പൈസക്കാരാവും. എനിക്ക് വയ്യ, വലിയൊരു പൈസക്കാര്.
വലിയൊരു പണക്കാരല്ലേ. അപ്പൊ ഇത് എല്ലാം പറക്കി ചാക്കിനകത്ത് വെച്ചിട്ട് കാണിക്കാം ബാക്കി.
ആദ്യം എത്ര ചാക്ക്? 2 ചാക്കിനുള്ളതുണ്ടല്ലേ.
രണ്ട് ചാക്കുണ്ട്.
അങ്ങനെ 2 ചാക്ക് ചിരട്ട കോലമായിട്ടുണ്ടല്ലേ.
അപ്പോൾ ചിരട്ട പറക്കി വെക്കുന്നു, നമ്മളത് കടയിൽ കൊണ്ട് കൊടുക്കുന്നു, കാശുകാരാവുന്നു. ഇങ്ങനൊരു പത്തിയാക്ക് ചിരട്ട ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരായിരുന്നേനെ.
അതേ ഉള്ളു. എന്തിയാ കൊണ്ടായിരുന്നു നീ പത്തിയാ കൊണ്ടായിരുന്നു ഇതാ പറയുന്നത്.
ചുമ്മാ പറഞ്ഞ കേട്ടോ, നമുക്കിതൊക്കെ മതി. അതിൻ്റെ ഇടയ്ക്ക് എന്താ അമ്മേ കൊതുകിൻ്റെ ആ അതല്ലേ അത്?
അതാ അത്.
നല്ല മുഴുത്ത പഴുതാരയും കുറച്ച് പാറ്റയുണ്ട്, എടുക്കട്ടെ?
വേണ്ട, അതിനൊന്നും കടക്കാരെടുക്കില്ല.
ചാക്ക് ഉടഞ്ഞിട്ടത് ഇത്രയും വലുപ്പത്തിലൊരു പഴുതാര. പാറ്റയ്ക്ക് പിന്നെ ക്ഷാമമില്ല. അയ്യോ, ഞങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നേ പാറ്റയെ പിടിക്കാൻ ഓടിയിട്ടുള്ള മൊത്തം ഹോസ്റ്റലിലല്ലേ. അപ്പോൾ ഒരു പെട്ടി തുറന്ന് വേറൊരു പെട്ടി നമുക്ക് പാറ്റയെ കീറുന്ന പരിപാടി ഉണ്ടായിരുന്നു ബയോളജിയിലെ. അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വരും പാറ്റേനെ. ഹോസ്റ്റലുകാർ എന്ത് ചെയ്യാനാ, നമ്മൾ അതുവരെ അടുക്കി പറക്കാത്ത ഹോസ്റ്റല് ഞങ്ങളുടെ പെട്ടി, ഞങ്ങളുടെ ബേസ് ബോർഡ്, ബുക്കൊക്കെ ചില ബേസ് ബോർഡിലായിരിക്കും അടുക്കി വെച്ചേക്കുന്നത്. അതൊക്കെ അന്നേരമാണ് ഞങ്ങൾ തുറക്കുന്നത്. അയ്യോ, പിന്നെ ആ ഒരു റൂം മൊത്തവും കിടന്ന് നമ്മൾ ഓടും പാറ്റയെ പിടിക്കാൻ. ഇളുപ്പ ഇഷ്ടം തന്നെ നമുക്ക് ഒരു ഇളുമ്പല്ലേ പാറ്റേനൊക്കെ കയ്യിലെടുക്കുമ്പോൾ. പിന്നെ ഒരു നിവർത്തി കൊണ്ട് പിന്നെ നമ്മൾ അതിന്റെ കൊമ്പെ പിടിച്ചെടുക്കുന്നു, കുപ്പിയിലടക്കുന്നു, കൊണ്ടുവന്നു.
നിവൃത്തിയല്ല, നിവൃത്തികേട്.
നിവർത്തി കിടന്നാ ഞാനും പറഞ്ഞേ അല്ലേ?
അല്ല.
അല്ലെങ്കിലല്ല. അങ്ങനെ പാറ്റയെ കീറിയതൊക്കെ ഓർമ്മ വരും. പാറ്റയെ കീറുക, പിന്നെ നമ്മുടെ പോത്തിന്റെ കണ്ണ് മുറിച്ച് കീറി മുറിച്ച് നോക്കുന്ന പരിപാടി. അയ്യോ, കഴിഞ്ഞ് സമാധാനം. ആ എൻ്റെ സെറത്തിൻ്റെ കുപ്പിയൊക്കെ കിടപ്പുണ്ടല്ലോ, അതൊക്കെ മാറ്റണം.
പറക്ക, അതൊക്കെ മാറ്റാം, അതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ.
എന്നോട് ആരാണ്ട് സ്കിൻ കെയർ റുട്ടീനൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ വലിയ സ്കിൻ കെയർ റുട്ടീനൊന്നുമില്ല. എനിക്ക് നേരത്തെ മുഖം നിറച്ച് കുരു ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, പക്ഷെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞുതരാം. ആ രണ്ട് സാധനങ്ങൾക്ക് മാത്രമുള്ളതാണെങ്കിൽ എനിക്കറിയാം കേട്ടോ, വേറൊന്നും എന്നോട് ചോദിക്കില്ല, എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ സ്കിൻ കെയറിനേക്കാളും കൂടുതൽ ഞാൻ മുടി കെയർ ചെയ്യാനുള്ള പരിപാടിയില്ല. കാരണം
കഞ്ഞിവെള്ളം വെക്കുക.
ആ അതൊക്കെ തന്നെ. എന്നാലും ഉണ്ടായിരുന്നു കുറച്ച് മുടി, പക്ഷെ ഇപ്പൊ ഒന്നുമില്ല, എല്ലാം പോയി പൊക്കോണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു 30 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഞാനിവിടെ മൊട്ടയാവും കേട്ടോ.
പിന്നെ
അതിന് മുന്നേ പോയതൊക്കെ എനിക്ക് തിരിച്ചു കൊണ്ടുവരണം. പൂർവാധിക അല്ല, ഇത് തെറ്റുവാന്നല്ലോ.
പൂർവാധികം ശക്തിയോട്.
പൂർവാധിക ശക്തിയോടെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. അതിന് മുന്നേ ചിരട്ട പറക്കി വെക്കണം, അല്ലെങ്കിൽ എൻ്റെ ശക്തിയൊക്കെ ഇന്ന് അമ്മ ചോർത്തും.
എന്നാ ഇതങ്ങ് പറക്കാം ഇപ്പൊ.
ഓ ശരി മുതലാളി.
ആ ശരി.
10 ചിരട്ട കിട്ടിയെന്റെ, 10 ചിരട്ട കിട്ടിയെന്റെ എന്നോട് ഇത്ര മൂപ്പിക്കല് കേട്ടോ രാവിലെ.
രണ്ടിയാക്ക് ചിരട്ടേനെ അങ്ങ് മുതലാളിയാ. എനിക്കൊരു മൂപ്പിയില്ല.
ഞാൻ ഒരു കലക്ക് കലക്കും. എന്നാ ഫോൺ ഉണ്ടാക്കും, ബാക്കി പിന്നെ. ഉണ്ടോ അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഈ വക സാധനങ്ങളൊന്നും ഇടാതാണ് ഞാൻ ഈ മണ്ണിനകത്ത് ചള്ളക്കകത്ത് കളിച്ചു കുളിച്ചുകൊണ്ടിരുന്നത്. ഇത് ആ മരുമോന്റെ കാല് കഴുകിയ കൊരണ്ടി. ചെക്കനെ സ്വീകരിക്കുമ്പോൾ അളിയൻ കാല് കഴുകി കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. അതിന് വേണ്ടിയിട്ട് അമ്മായിമ്മ മരുമോന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കൊരണ്ടിയാ എന്നും പറഞ്ഞുകൊണ്ട് ആരും ഇരിക്കണ്ടെന്നൊന്നും ഇല്ലല്ലോ, എനിക്കിരിക്കാൻ.
അമ്മ ഞാനുണ്ടാക്കി. ഇപ്പം വരുമ്പം വരുന്നുണ്ട് ഇതുകൊണ്ട്.
ആ ഇതും കൊണ്ടൊരെണ്ണം തരും തലയ്ക്ക്. കേട്ടോ അന്ത കൊരണ്ടി ഇതാ ഇത്.
എന്താ കൊരണ്ടതാ, എന്താ
ഞാനെന്നാ ഇതേലിരുന്നോണ്ടിരുന്ന് പറക്കട്ടെ. ഓരോന്ന് കൊട്ടിയിട്ട് ചാക്കി പറക്കിയിടണം. ഒന്നൂടെ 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 പറയണം. ഓരോന്ന് കൊട്ടിയെടുത്തിട്ട് ചാക്കിലാക്കണം.
കൊട്ടിപ്പറക്കണം.
മൊത്തം നിറച്ച് മണ്ണും കുറച്ച് പാറ്റയൊക്കെ വിരകിയിട്ട് വരാം. ഓഫാക്കിക്കോ, ഞാനിരുന്ന് പറക്കട്ടെ. പറക്കി കഴിഞ്ഞ് ചാക്കിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് കാണിക്കട്ടോ. ഇനി 2 ചാക്ക് ചിരട്ടയുണ്ട്. പോണ്ടേ?
പോണം. ഇതെല്ലാം വന്ന് വീടും വൃത്തിയാക്കിയിട്ട് തുണിയും പറക്കി വിരിച്ച് അവനെ വിളിച്ചു.
ഇതാ ഞാൻ തൂക്കാം. വെള്ളം മാറ്റി ഞാൻ അപ്പോഴത്തേക്ക് ഇത് തൂത്തിട്ട് വരാം. അതിനകത്തൊന്ന് കിട്ടിയത് ഇതൊക്കെ കഴിഞ്ഞ കൊറോണയ്ക്ക് വെച്ച മാസ്ക് വരെ ഉണ്ടല്ലോ ദൈവമേ.
അത് കൊറോണ കേട്ട് മാസല്ലേ.
പിന്നെ അല്ലാണ്ട് എന്തോ മാസ്ക് വെക്കുന്നത് ഇവിടെ?
അതിന് മുന്നേ ഒരു ദിവസം എനിക്ക് പനിയായിട്ട് ഞാൻ മഞ്ചേരി പോയായിരുന്നു. അതുകൊണ്ട് കളഞ്ഞതാ.
ഇനിയും പോവാൻ നേരം കാണിക്കാം അല്ലേ? വെച്ച് കട്ടൻ കാപ്പി കുടിച്ചിട്ട് പോവാൻ റെഡിയാവുന്ന ഞാൻ ആരായി? ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് കടയില്ല. എന്തോ ചെയ്യാനാന്ന് പറ. അപ്പൊ നാളെ അമ്മ കൊണ്ട് കൊടുക്കുമല്ലേ? സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്.
എന്നാ പറയാ അവിടെ ഇരിക്കട്ടെ, വന്ന് വൈകിട്ട് നീ വന്നിട്ട് കൊണ്ട് കൊടുക്കാം.
വൈകിട്ട് ഞാൻ വന്നിട്ടോ? ഞാൻ വരുമ്പോ തന്നെ 4:30 5 മണിയാവും. ശരിയാ. എത്ര മണി വരെ ഉണ്ടാവും കട?
കട വൈകിട്ട് 7 മണി വരെയൊക്കെ ഉണ്ടാവും.
നോക്കാം, ഞാൻ വന്നിട്ട് കൊണ്ട് കൊടുക്കാം. നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അയ്യോ, കുറെ നാളത്തേക്കില്ലായിരുന്നു, പിന്നെയും തുടങ്ങിയിട്ടുണ്ട്.
ആ ശരിയാ. അയ്യോ തോന്നത്തില്ലേ.
അയ്യോ, ഞാൻ എന്നാ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിരിക്കട്ടെ. എന്തായാലും പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് മതി. മുറ്റത്ത് ഗോതമ്പ് ഉണക്കാനിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം മില്ലിൽ കൊണ്ടുപോയി അത് പൊടിക്കണം. ഗോതമ്പ് ഇട്ടോണ്ടാന്ന് തോന്നുന്നു ഒരു തുള്ളി വെയിലില്ല കേട്ടോ മുറ്റത്ത്.
യോ വരുന്നുണ്ട് അവിടുന്ന് അമ്മാച്ചൻ.
ആ, അങ്ങൂന്ന് വരുന്നുണ്ട്,
അമ്മാവനവിടെ തിരിച്ചിട്ടുണ്ട്.
അവിടുന്ന് വരുന്നുണ്ട്. ഇന്നത്തേക്ക് എത്തുമെന്തോ.
ആ വരും. ഓട്ടോ ഒന്നും വിളിക്കണ്ടല്ലോ, ഇനി വന്നാ പോരെ.
അത് ശരിയാ.
അതൊക്കെ വരും.
എന്തൊരു വെളിച്ചം അപ്പൊ മുറ്റത്തോട്ട് നോക്കുമ്പോ. ഈ സൈഡിലത്തെ ചെടിച്ചട്ടി എല്ലാം പറഞ്ഞ് ഞാൻ താഴെ വെച്ചു. എന്തുവാ?
അതിനകത്തൊക്കെ പച്ചമുളക് തൈ കുഴിച്ചിടാം.
ആ, തൈ ഒഴിച്ചിടാം.
മുളക് തൈ കുഴിച്ചിടാം.
നാളെ തിങ്കളല്ലേ?
ആ നാളെ അങ്ങനെ ഒരു ദിവസമാണ്. തിങ്കളാഴ്ച നല്ല ദിവസമാണ് നാളെ.
എനിക്കങ്ങനെ അത്ര നല്ല ദിവസമായിട്ട് തോന്നിയിട്ടില്ല, പ്രത്യേകിച്ച് തിങ്കളാഴ്ച.
അതൊരു സിനിമയുടെ പേരാ. തിങ്കളാഴ്ച നല്ല ദിവസം.
എനിക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളാണ് ഇഷ്ടം.
കാര്യം പിന്നെ ഒരു ദിവസം അവധിയുണ്ടല്ലോ. കോളേജ് തുറന്നതേ ഉള്ളെന്ന് വിചാരിച്ചോണം.
ആ, വന്നോ?
ആ ആണ്ട് ചേട്ടൻ അമ്മാവൻ വന്നു.
അമ്മാച്ചനാ മുറ്റത്ത് വന്നിട്ട്.
ഇന്ന് തുടക്കം പറഞ്ഞല്ലേ, അവസാനം കൂടെ പറഞ്ഞു നിർത്തിക്കോ.
അത് ഞാൻ തന്നെ പറയണം.
പറഞ്ഞു.
അത് നീ പറ.
എല്ലാരോടും വിശേഷവും ചോദിക്കുന്നില്ലെന്ന് കുറെ ചോദിച്ചില്ലല്ലോ.
ആ ശരിയാ, കഴിഞ്ഞ വീഡിയോക്കകത്തൊന്നും ചോദിച്ചിട്ടില്ല, ചോദിച്ചില്ല. കഴിഞ്ഞ വീഡിയോക്കകത്തൊന്നും ചോദിക്കാനുള്ള മാനസികാവസ്ഥ ഇപ്പോഴും അങ്ങോട്ട് ശരിക്കും ലെവലായിട്ടില്ല, പിന്നെ ജീവിക്കണ്ടേ. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ രാവിലെ? അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങൾക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അപ്പൊ ടാറ്റാ.
ചിരട്ട അഥവാ നാളെ കൊണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാനുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും, ഇല്ലെങ്കിൽ ഇതോടുകൂടി നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. നന്ദി, നമസ്കാരം.
ഇത് സ്റ്റേജിൽ അങ്ങനെ കയറി പ്രസംഗിക്കുവാന്ന് തോന്നുന്നില്ല.
അതന്നെ.
ലാസ്റ്റ് പറയുന്നില്ലേ നന്ദി നമസ്കാരം.
ശരി എന്നാ.
അപ്പൊ ഓക്കെ, ടാറ്റ.